ധ്രുവ്റാഠി എന്ന ഒരു യൂട്യൂബർ ഒരൊറ്റയാൾ പോരാട്ടമെന്ന നിലയിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങളും അസത്യ പ്രചരണങ്ങളുമൊക്കെ തുറന്നു കാട്ടുന്ന വീഡിയോകളുമായി രംഗത്തുണ്ട്. ആദ്യം അദ്ദേഹം ഹിന്ദിയിൽ സംസാരിക്കുകയും ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ് കൊടുത്തുമാണ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ പ്രാദേശിക ഭാഷകളിൽ നാല് ചാനലുകൾ കൂടി തുറന്നിട്ടുണ്ട്. അദ്ദേഹം വസ്തുതകൾ രേഖകളുടെ അടിസ്ഥാനത്തിൽ പഠിച്ച് തയ്യാറാക്കിയാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പല വിദേശ മാധ്യമങ്ങളും അതുപോലെ വാർത്താമാധ്യമങ്ങളും ഒക്കെ ഒക്കെ ക്യാരി ചെയ്യുകയും അത് പരിശോധിക്കുകയും ഒക്കെ ചെയ്തു വന്നതോടുകൂടി സത്യത്തിൽ അതിനൊരു ഗ്രൗണ്ട് എഫക്റ്റ് ഉണ്ടായി തുടങ്ങി എന്നതാണ് ഒരു സത്യം. പലപ്പോഴും പ്രതിപക്ഷ നിരയ്ക്കോ മറ്റുള്ളവർക്കോ പോലും സാധ്യമല്ലാത്ത വിധമാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോസ് പെനട്രേറ്റ് ചെയ്യുന്നത്. അതിനെ പ്രതിരോധിക്കാനും മറുപടി പറയുന്നതിനുള്ള പ്രയാസവും കൊണ്ട് ഇപ്പോൾ മറ്റ് ചില വാർത്തകളുമായി രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ വായനക്കാരെ അറിയിക്കുന്നുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ധ്രുവ്റാഠി ഒരു ചെറുപ്പക്കാരനായ മെക്കാനിക്കൽ എഞ്ചിനീയറായ യൂട്യൂബറാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് വിൻഡോയിലൂടെ വളരെ ഇൻഫർമേറ്റീവായ ഒത്തിരി കാര്യങ്ങളാണ് ഒരുപാട് കാലമായി അദ്ദേഹം പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനങ്ങളെക്കുറിച്ച്, ഭാഷകളെക്കുറിച്ച്, വൈവിധ്യങ്ങളെക്കുറിച്ചൊക്കെ മനോഹരമായ വീഡിയോകൾ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദിയിലായതുകൊണ്ട് ആ വീഡിയോസൊക്കെ തന്നെയും ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് വളരെ പെട്ടെന്ന് കാണുന്നത്. കഴിഞ്ഞ ഒരു മൂന്നാല് മാസക്കാലമായി അദ്ദേഹം ഇന്ത്യയിലെ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ വിവിധ വശങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോകൾ പുറത്തിറക്കാൻ തുടങ്ങി. നമുക്കറിയാവുന്നതുപോലെ ദേശീയ തലത്തിലുള്ള മാധ്യമങ്ങളിൽ പലതും വിലക്കെടുക്കപ്പെട്ട നിലയിലും പല വ്യാജ വാർത്താ നിർമ്മിതികളിൽ എഫ് ഐ ആറും പിഴയുമൊക്കെ അടയ്ക്കുന്നതിനോടുകൂടി തന്നെ അതിൽ നിന്ന് അല്പം പോലും മാറാതെ അതേ പാതയിൽ തുടരുമ്പോൾ ധ്രുവ്റാഠി എന്ന ഈ ചെറുപ്പക്കാരൻ്റെ വീഡിയോ വലിയ അംഗീകാരമാണ് സമൂഹത്തിലാകെയും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ലോകപ്രശസ്ത ഇൻ്റർവ്യൂവർ നമ്മുടെ കരൺ താപ്പർ അടക്കമുള്ളവർ അദ്ദേഹത്തെ അഭിമുഖം നടത്തിയിട്ടുണ്ട്, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും അവസാനമായി ഇറക്കിയ ചില വീഡിയോകൾ, അതായത് ഇന്ത്യയിൽ ഡിക്റ്റേറ്റർഷിപ്പെന്നും ഡിക്റ്റേറ്റർഷിപ്പ് എങ്ങനെയാണ് നടപ്പിലാകുന്നതെന്നും പിന്നെ അതുകൂടാതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ വ്യാജ പ്രചരണം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുമൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോ. ഏറ്റവും ഒടുവിൽ റിയാലിറ്റി ഓഫ് മേര അബ്ദുൽ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഈ മേഖലയിൽ നടക്കുന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. അതിനെയൊക്കെ ഫലപ്രദമായി പ്രതിരോധിക്കുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് രേഖകൾ ബന്ധിതമായുള്ള സത്യങ്ങളാണ്. ഈ സന്ദർഭത്തിലാണ് എപ്പോഴും പോലെ എന്നും പറയുന്നത് പോലെ നമ്മളൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ പറയാറില്ലേ, നീ പാകിസ്ഥാനിയാണ്, അവിടെ പോകണം, സുഡാപ്പിയാണ്, കിടാപ്പിയാണ്, കെടുതാപ്പിയാണെന്നൊക്കെ പറയുന്നത് പോലെ അദ്ദേഹത്തിനെതിരെയും ഫേക്ക് ഈ പറയുന്ന മെസ്സേജസ് ഇതേ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പടച്ചിറങ്ങാൻ തുടങ്ങി. അദ്ദേഹത്തിനെതിരെ പറയുന്നത് his real name is not Dhruv Rathee. അദ്ദേഹത്തിൻ്റെ പേര് ബദ്രു റഷീദ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം ബദറുദ്ദീൻ റഷീദ് ലാഹോറി എന്ന് വെച്ചാൽ അദ്ദേഹം ജനിച്ചത് ലാഹോറിലാണ്, പാകിസ്ഥാനിൽ. അദ്ദേഹത്തിൻ്റെ വൈഫ് ജൂലി ക്രിസ്ത്യനായിട്ട് മാറിയ ആളും പാകിസ്ഥാനിയാണ്. യഥാർത്ഥ പേര് സുലേഖ എന്നാണ്. അതവർ ജീവിക്കുന്നത് നൊട്ടോറിയസ് ഗ്യാങ്സ്റ്റർ ദാവൂദ് ഇബ്രാഹിമിൻ്റെ സീക്രട്ട് അലിഷാൻ ബംഗ്ലാവിലാണ് കറാച്ചിയിലുള്ളത് എന്നൊക്കെ പറഞ്ഞാണ് ഈ വാർത്തകൾ പുറത്തുവിട്ടിട്ടുള്ളത്. അദ്ദേഹം തന്നെ അതിനെ സംബന്ധിച്ച് ഈ പറഞ്ഞ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വീഡിയോ ചെയ്ത ആളിനെ തന്നെ ആ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ ദുഷ്പ്രചരണം നടത്താൻ ശ്രമിക്കുന്നതിനെ അലേർട്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആളുകളെ അറിയിച്ചുകൊണ്ട് അതിൻ്റെ ക്ലിപ്പുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. സത്യമല്ലാത്തതൊക്കെ വല്ലാതെ എല്ലാ കാലത്തും പ്രതിരോധിക്കാൻ കഴിയില്ല, ആളുകളെ വിശ്വസിപ്പിക്കാനും കഴിയില്ല. നീതിയും സത്യവും അത് തൽക്കാലത്തേക്കൊന്നും മങ്ങിയാലും പ്രഭയോടെ ജയിച്ചു വരിക തന്നെ ചെയ്യും, ജ്വലിക്കുക തന്നെ ചെയ്യും.